ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി Pets എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പളങ്ങ റോഡിലോട്ട് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട ഫാൻസി കോഴികളുടെ അടിപൊളി ഒരു സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ബേർഡ്സിന്റെ വീഡിയോ ഇടുമ്പോൾ പല ആൾക്കാരും മെസ്സേജും അതുപോലെ കോൾ ചെയ്തൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, Birds മാത്രം ചെയ്യാതെ ഫാൻസി കോഴികളുടെയൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് നമ്മളിന്ന് ഫാൻസി കോഴികളുടെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഒരു സെൽഫിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എക്സോട്ടിക് പെറ്റ്സിനെ കയ്യിൽ എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഇതുമായിട്ട് അടുത്തിടപഴകാനുള്ള സൗകര്യം എല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. മെയിനായിട്ടും ഇപ്പം അടിപൊളിയായിട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും അടിപൊളിയായിട്ട് ഇതിനെ കയ്യിലെടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് പല ആൾക്കാരും വന്ന് കയ്യിലെടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് നമ്മൾ ചെറിയൊരു ചാർജും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അടുത്തുള്ള ലൊക്കേഷനിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വിസിറ്റ് ചെയ്യുക. അപ്പം നല്ല നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട എക്സോട്ടിക് പെറ്റിനും കാര്യങ്ങളൊക്കെ കാണാനും കയ്യിലെടുക്കാനൊക്കെ ഉള്ള അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കപ്പോൾ ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ യമു പക്ഷിയുടെ ഒരു കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളവർക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് യമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും അത്ര റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബേർഡാണ്. പൊതുവെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറ്റാക്കിംഗ് മൈൻഡോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളെ മിങ്കിൾ ചെയ്ത് നമ്മളുമായിട്ടൊക്കെ നടന്നോളും. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. രണ്ടര മൂന്ന് മാസം അടുപ്പിച്ച് പ്രായം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് മുപ്പതിനായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്രഹ്മക്കോഴികളാണ് കേട്ടോ. ബ്രഹ്മക്കോഴിയുടെ രണ്ട് പേർ നമുക്കിന്ന് വന്നിട്ടുണ്ട്. കൊളംബിയൻ ബ്രഹ്മയല്ല, നോർമൽ ബ്രഹ്മയാണ്. രണ്ട് എഗ്ഗിങ് പേരുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. അതുപോലെ തന്നെ ബ്രഹ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുട്ടയിട്ട് അടയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ബ്രഹ്മക്കോഴികൾ. നല്ല ഹെവി സൈസ്, നമുക്ക് വീട്ടിൽ പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന കോഴിയാണ്. ഇപ്പൊ രണ്ട് പേർ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പേരിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പേരിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ കൊച്ചിൻ ബാൻഡാണ് കേട്ടോ. കൊച്ചിൻ ബാൻഡത്തിന്റെ രണ്ട് ഫീമെയിലും ഒരു മെയിലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഹെവി സൈസ് കോഴികളാണ്. നമുക്കിപ്പോൾ ഷോപ്പ് പർപ്പസിനായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിൽ പറ്റിയ കോഴികളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവരെ കാണാനായിട്ട്. ബ്രീഡിംഗ് സ്റ്റോക്കാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് വന്നിട്ടുള്ളത്. കാഴ്ചയിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ബ്രഹ്മയുടെ സാമ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബഫിയായിട്ടുള്ള ഹെയറും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണുള്ളത്. ബ്രീഡിംഗ് സ്റ്റോക്കാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് മൂന്ന് പീസുടെ മൂവായിരം രൂപയാണ് വില വരുന്നത്. മൂന്ന് പീസിന് മൂവായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സിൽവർ സെബ്രൈറ്റിന്റെ രണ്ട് പെടയാണ് കേട്ടോ. പൊതുവെ സിൽവർ സെബ്രൈറ്റ് കിട്ടാനായിട്ടില്ല, അതിലെ റയറാണ് ഫീമെയിൽസ് മാത്രം വരിക എന്ന് പറഞ്ഞാൽ. രണ്ട് ഫീമെയിലുകൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
രണ്ട് അഡൽട്ട് ഫീമെയിലാണ്. അഡൽട്ട് എന്ന് പറയുമ്പോൾ സെമി അഡൽട്ട് ഫീമെയിലാണ്. ഏകദേശം ഒരു നാല് മാസത്തോളം പ്രായമായ രണ്ട് ഫീമെയിലുകളാണ് വന്നിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. രണ്ട് പീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ജാപ്പനീസ് മാൻഡോ ആണ് കേട്ടോ. ജാപ്പനീസ് മാൻഡത്തിന്റെ നമുക്ക് ഒരുപാട് പേരുകൾ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ള ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ബ്രീഡിംഗ് സ്റ്റോക്കുകളാണ്. ഇതിനകത്ത് രണ്ട് മെയിലും ഒരു ഫീമെയിലും ആണുള്ളത്. നെക്സ്റ്റ് കേജിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഫീമെയിൽ, രണ്ട് ഫീമെയിലും ഒരു മെയിലും ഉണ്ട്. ഇതെല്ലാം കണ്ടില്ലേ, കറക്റ്റ് കളർ പാറ്റേണിൽ തന്നെയാണ് വരുന്നത് പേരുകൾ. നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളർ വെറൈറ്റിയിൽ തന്നെ ഏറ്റവും റയറസ്റ്റ് കളറാണ് നമ്മുടെ ഈ മില്ലി ഫ്ലവറിന്റെ ഒക്കെ പാറ്റേൺ വരുന്ന ഒരു പേരാണ് ഈ കണ്ടത്. ഇതെല്ലാം ബ്രീഡിംഗ് സ്റ്റോക്കുകളാണ് കേട്ടോ. ഇതിനൊക്കെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഒരു പേരിന് വരുന്നത്. നമുക്ക് ബ്രീഡിംഗ് പർപ്പസ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റംസ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ മണിത്താറാവ് അഥവാ ഫ്ലൈയിങ് ഡക്ക് എന്നറിയപ്പെടുന്ന നമ്മുടെ വാട്ടർ ബേർഡുകളാണ് കേട്ടോ. നമ്മുടെ മണിത്താറാവ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇവരുടെ കുറേയധികം കുഞ്ഞുങ്ങളെ നമുക്കിന്ന് കൊടുക്കാനുണ്ട്. ഒറ്റ ബ്രീഡിങ്ങിനുള്ള കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കിടക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനേഴ് പീസോളം കുഞ്ഞുങ്ങളുമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിക്ക് തന്നെ ഏകദേശം ഒരു മുപ്പത് മുട്ടകൾ ഒരേ ടൈമിലാണ് ഇരുന്ന് വിരിക്കാനുള്ളൊരു കഴിവുള്ളൊരു ബേർഡാണ്. നല്ലപോലെ കുഞ്ഞുങ്ങളെ നോക്കിയെടുക്കും. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ പെയറാണ് കേട്ടോ. ഇപ്പൊ ഇവരെ നമ്മൾ കൂടുതലിട്ടിരിക്കുന്നതുകൊണ്ടാണ് ദേഹത്ത് ചെളിയും കാര്യങ്ങളൊക്കെ. നമുക്ക് പുറത്തയച്ചു വിടുവാണെന്നുണ്ടെങ്കിൽ ഇത് പ്യുവർ വൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും ഇവര്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ സിൽക്കി കോഴികളാണ് കേട്ടോ. നമ്മുടെ അമേരിക്കൻ സിൽക്കിയുടെ കുറച്ചധികം കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് പീസോളം നമുക്ക് അമേരിക്കൻ സിൽക്കിയുടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാം വൈറ്റ് കളർ തന്നെയാണ്. നോർമൽ സിൽക്കി അപേക്ഷിച്ച് ഇവർക്ക് കുറച്ചുകൂടെ വലിപ്പം കൂടുതലും നല്ല ബഫി ആയിട്ടുള്ള സൈസും കാര്യങ്ങളും ക്വാളിറ്റി ഒക്കെ ആയിരിക്കും ഇവർക്ക് വരുന്നത്. അവരുടെ ഹെഡ്, അതിന്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് അതിന്റെ ക്വാളിറ്റി നമ്മൾ പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. ഏകദേശം രണ്ട് രണ്ടര മാസമൊക്കെ പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ പോരുകോഴി അഥവാ അസീൽ എന്നറിയപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അഡൽട്ട് മെയിൽ, ബ്രീഡിംഗ് മെയിലാണ് കേട്ടോ. നല്ല ഹെവി സൈസ് ഒരു ബ്രീഡിംഗ് മെയിൽ നമ്മുടെ എല്ലാം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഷോ പർപ്പസിനൊക്കെ വളർത്താനാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല ഹെൽത്തി ഉള്ള നല്ല ഹെവി സൈസ് ആണ്. പക്ഷെ രണ്ടടിയോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവന്മാർക്ക്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കാണാനുണ്ട്. അത്രയും സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് മൂവായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് മൂവായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സിൽവർ ലൈസ് ആണ് കേട്ടോ. സിൽവർ ലൈസിന്റെ കുറച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഏകദേശം ഒരു മൂന്ന് മാസം അടുപ്പിച്ച് പ്രായമായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മെയിൽ ഫീമെയിലൊക്കെ തിരിഞ്ഞ മൂന്ന് മാസത്തോളം പ്രായമായ ഒരു അഞ്ച് പേർ കുഞ്ഞുങ്ങൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡിയുടെ കളറും ടെയിലിന്റെ കളറുമാണ് കേട്ടോ. ബോഡി ഫുൾ വൈറ്റ് ഉണ്ട്, ടെയിലിന്റെ ബ്ലാക്ക് ഷെയ്ഡ് ആയിരിക്കും ഇവർക്ക് കൂടുതലായിട്ടും വരാറുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് കുഞ്ഞുങ്ങളാണ്. നാല് മാസമാണ് പ്രായം വരുന്നത്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു പേരിന് ആയിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.